Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഡേ ഇൻ our life എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ ഒരു ദിവസമാണ്. അപ്പോൾ ഇത് ഏട്ടൻ്റെ വീടാണ്, തറവാടാണ് കേട്ടോ. ഇപ്പോൾ തറവാട്ടിലാണ് ആക്ച്വലി നിൽക്കുന്നത്. വീട് വെക്കാനുള്ള പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതാ രാവിലെ തന്നെ ആയിട്ടുണ്ട്, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടിയൊക്കെ എണീറ്റിട്ടുണ്ട്. രാവിലെ തന്നെ അവൾ എണീറ്റിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ താഴെ കാണുന്നത് മാമൻ്റെ വീടാണ്, എന്ന് വെച്ചാൽ അമ്മയുടെ ആങ്ങളുടെ വീടാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മയുടെ ആങ്ങളുടെ വീടാണ്. അപ്പോൾ ഒരു കൊച്ചൊരു വീടാണ് കേട്ടോ നമ്മുടെ ഓടക്കെട്ട്. നല്ല രസമാണ് ഇവിടെ മഴയൊക്കെ പെയ്യണ സമയത്തേ ഇവിടെ ഇങ്ങനെ ഉമ്മറത്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഏട്ടൻ്റെ പെങ്ങളുടെ മോളാണ്, ഇസ ബേബിയാണ് കേട്ടോ, നമ്മുടെ ഇസക്കുട്ടിയാണ്. അപ്പോൾ സുന്ദരിക്കുട്ടിയും രാവിലെ എണീറ്റിട്ട് പാപ്പൊക്കെ കഴിച്ച് എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആമി അവളും തമ്മിൽ കുറച്ച് മാസത്തെ വ്യത്യാസം എന്ന് വെച്ചാൽ അവൾക്കിപ്പോൾ ഏഴ് മാസമാണ് ആയിട്ടുള്ളത് ഇസ ബേബിക്ക്. അപ്പോൾ ദാ അത് വന്നിട്ട് ഏട്ടൻ്റെ പെങ്ങളാണ്, ചിഞ്ചുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അവളും ഏട്ടനും ആമയൊക്കെ കൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളിപ്പോൾ എണീറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി. നല്ല ശക്തിയായിട്ടൊന്നും ഇല്ലെങ്കിലും നല്ല രസമാണ് ഇതിൻ്റെ ശബ്ദമൊക്കെ കേട്ട് ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുക. ഫുള്ള് പച്ചപ്പാണ് ഇവിടെ. എന്താ പറയുക, ഇവിടെ ഫുള്ളൊരു അടുപ്പിച്ചടുപ്പിച്ച് വീടുകളും ഒക്കെ ആയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചാലും ഇവിടുന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് കേൾക്കും, അത്ര അടുത്താണ് വീടുകളൊക്കെ. നല്ല രസമാണ്. നല്ല വാഴത്തോപ്പും കുറേ സംഭവങ്ങളുണ്ട്, ചക്കയും മാങ്ങയും അതും ഇതും എന്തൊക്കെയൊക്കെയോ ആയിട്ട്. അപ്പോൾ അതാ ഞാനും ഇസബേബി ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. മഴ പെയ്തിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇസബേബിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൾ ഫുള്ള് എന്താ പറയുക, ക്യാമറയിലേക്കായിരുന്നു അവളുടെ ഫേസ്. അവളിങ്ങനെ ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിൽക്കണ സമയത്ത് അവളാണ് വെച്ചാൽ എന്താ പറയുക, അവളാണ് വെച്ചാൽ മൈൻഡ് ചെയ്യേയില്ല, ഗംഭീര കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ ഇസബേബി. അപ്പോൾ അതാ ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ഇസ ഇങ്ങനെ ഇരിക്കുകയാണ്, മാമൻ്റെ കൂടെ ഇങ്ങനെ ഉമ്മറത്തൊക്കെ നോക്കിയിട്ട് ഇരിക്കണം. അവളാണെച്ചാൽ ആരുടെ കൂടെ വേണമെങ്കിലും പോവും. നല്ല സുന്ദരി മോളാണ് ഞങ്ങളുടെ.
ഒരു സൗസർ വേണല്ലോ.
അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോൾ ആമി ഇതാ മാലയൊക്കെ എടുത്ത് കളിക്കുന്ന.
സൗസറ് സൗസർ വേണല്ലോ. മാമിന്റെ മോക്ക് സൗസർ വേണല്ലോ. മാല മാല എന്നാ മാല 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 മാലതാ തലയിൽ ഇത് പറയുകയോ.
വെള്ളം മാറി. ഏയ്, അവളെ മുടി അങ്ങനെയല്ല, വിശർത്തിട്ടാണ് വിശർത്തിട്ടാണ് അവള്.
ഏയ്, വിശപ്പിട്ടാണ് കുട്ടിക്ക്. ആ
അമ്മാമ്മ അമ്പാ അമ്മാമ്മക്ക് പടി കിട്ടുന്നു.
ശേഷം അതിലോട്ട് കിടന്നേ. ഞാൻ പെങ്ങളെ
ഇതാ ഇതാ അമ്മ നോക്കി അല്ലോടാ. ഇതാ ഇതാ ചേച്ചി ഇതാ ഇതാ ഇതാ
ഔ ഔ ഔ ഔ.
ചേച്ചി ഇതാ.
ആ സൗസരട്ടെ, ആ സൗസരട്ടെ, സൗസരട്ടെ, ഞങ്ങൾ സൗസരട്ടെ.
വേണ്ട മാമ, ഞങ്ങള് വീടുന്ന്. അതിന് ചെറുതിന് ഇരിക്ക പുറത്തില്ലേട്ടാ അവളുടെ കൂടെ കളിക്കാനിട്ട്.
ആമിന വാ, ആമി വാ, ആമി.
ചെരുപ്പിട്ട് നോക്കട്ടെ, അവിടെ നിന്നാ മതി.
നേരത്തെ അവിടെ കാര്യം പിടിക്കുന്നു.
അയ്യോ
തന്നതായി വരണം. ഇതെന്താ ഇത് ഇങ്ങനെ നിൽക്കുന്നത്?
ആ കൊടി എടുക്കാണ്ടായും പോയത്.
എടുക്കണ്ട പോയി നനഞ്ഞോണ്ട്.
എന്തിന് കൊടി പോയി?
ആ ആ ഓക്കെ അല്ലേ ആമി?
അച്ഛന്റെ കൊടിയും പോയി,
ആമി ഓക്കെ അല്ലേ?
അത് തിന്നാൻ പറ്റുന്നതല്ല.
അച്ഛന്റെ കൊടിയും നിങ്ങളെ കൊടിയും പോയി.
അയ്യോ, ആ ഉണ്ണിക്ക് കൊണ്ടേ കൊടുക്കും, ഉണ്ണിക്ക് ഉണ്ണിക്ക്.
ഇറങ്ങിയല്ല നിങ്ങൾക്കൊരു കൊടിയില്ലേ?
എന്റെ തൊപ്പി എവിടെ?
തൊപ്പി ഇന്നലെ വാവെടുത്ത് നടന്നായിരുന്നല്ലോ.
അവിടെ
കാണുന്നില്ല, ഇരുട് അവിടെ.
ബാബരി, നമുക്ക് മറ്റേ ഉടുപ്പില്ല, സിമ്പിൾ ആയിട്ടുള്ളൊന്നും.
എന്ത് ഉണങ്ങിയില്ല.
ആ
അതാ ഞാൻ നോക്കുന്നത്, അമ്മ എന്താ എടുത്തിരിക്കുന്നത്.
ആ ഇതൊക്കെ ഇങ്ങനെ പോകുമ്പോ
ആ ഈ പോകുമ്പോ എനിക്കെന്താ?
ചുന്നിരി
ഞാൻ ഫ്ലിപ്പ് ഓർഡർ ചെയ്തിക്കാ. കുഞ്ഞു കുഞ്ഞു.
എന്തി ചേച്ചി ചേച്ചിയല്ലേ നിന്നെ വികൃതിയായിട്ട് ഇരുതിട്ടാ. അമ്മ ഇതൊക്കെ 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 രണ്ടാളും കിടക്കുന്നൊക്കെ കെട്ടിപ്പിടിച്ചിട്ട്. അമ്മേ ഉണ്ണിയടുത്ത് ഇരിക്ക, അവിടെ ഇരിക്കേ. ഷോ, ഉണ്ണിയുടെ മേലൊന്നും കേറി ഇരിക്കരുത്, അടുത്തിരുന്നാ മതി. ആ ചേച്ചി പെണ്ണെന്താ കാട്ടണേ?
നോക്ക് നോക്ക്, രണ്ടാളിരിക്കുന്ന നോക്ക്, രണ്ടാളിരുന്ന് കളിക്കാണ്. ആ
അത് ഉരുട്ടൊക്കെ പോകും.
പാറു വിളിക്ക്, പാറുവോ? പാറുവിന്റെ അടുത്ത് കിടക്ക്, പാറുവിന്റെ അടുത്ത് കിടന്നേ. പാറുവിനെ കെട്ടിപ്പിച്ചാമിയെ. ആ കെട്ടിപ്പിച്ച് കെട്ടിപ്പിച്ച്, ഇങ്ങനെ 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 ഇങ്ങനെ. ആ ഓ
എവിടാവോ
കെട്ടി പിടിച്ച് കിടക്കണ്.
ജീവ കാട്ടിയാ
ആ
കിടക്കുക.
അയ്യാ, ആ കണ്ണ് കണ്ണ്, ആ കണ്ണ്, ഉണ്ണിയുടെ കണ്ണില്ലേ? ആ മുടി, ആ ആ മുടി.
എന്താ അയച്ചോടെ
ആമിയുടെ കണ്ണ് കാണിച്ചു കൊടുത്ത അച്ഛമ്മക്ക്.
അമ്മയുടെ കണ്ണെടുത്ത് മൂച്ചെടുത്ത് മൂച്ച
ആ മൂക്ക് കാണിച്ചു കൊടുക്ക്, മൂക്ക് മൂക്ക് മൂക്ക്. ആ ചുണ്ട് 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 ചുണ്ട്, അത് വള.
ചുണ്ടെടുത്ത് ചുണ്ട്
ചുണ്ട് ചുണ്ട് എവിടെ?
ചുണ്ടെടുത്തു. ആ വള പല്ലെടുത്ത് പല്ല്.
ആ പല്ല് ചുക്ക്.
ഓ ഞാൻ പച്ചോനെ അവിടെ തേരുണ്ടോ നോക്കട്ടെ. ഞാൻ കുത്തിയല്ലേ ഞാൻ കുത്തി. ആയി ഇടു ആഴ്ച
പെട്ടെന്ന് സങ്കടമായതാ. അതാ ദാ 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 ഇഷക്കിതാ ഇഷക്കിതാ ഇഷക്കിതാ.
ഇതാ.
അപ്പോൾ ആമിയുടെ കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആമീനെ ഞാൻ ഉറക്കി കിടത്തിയതായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ കുളിക്കാൻ പോവാം, ആമി ഉറങ്ങുന്ന സമയത്ത് മാത്രമേ എനിക്ക് കുളിക്കാൻ പോകാൻ പറ്റുള്ളൂ. ഇവിടെ വന്നപ്പോൾ ആമി ഗംഭീര കരച്ചിലും പിഴിച്ചിലൊക്കെ കണ്ട വീട് മാറിയതല്ലേ, അതിൻ്റേതായ ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ടായിരുന്നു. പിന്നെ ഇത് അവളിതാ കാറൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ്. അവളുടെ കാറും ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇസ ബേബിയുടെ കളിപ്പാട്ടങ്ങളാണ്. എൻ്റെ മക്കളെ രണ്ടുപേരുടെ കളിപ്പാട്ടങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇസ ബേബിക്ക് എത്രയോ കുറവാണ്. നാലോ അഞ്ചോ ആറോ കളിപ്പാട്ടങ്ങൾ മാത്രമേ ഇസ ബേബിക്കുള്ളൂ. എന്നാൽ എൻ്റെ ആമിക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ നിന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മുടെ ഡേ ഇൻ my ലൈഫിലും വ്ളോഗ്സിലൊക്കെ ഞാൻ കാണിക്കലുള്ളതാണ്. എന്താ പറയുക, മറ്റേ മൃഗശാലയുടെ ഉള്ളിലേക്ക് വന്നൊരു ഫീലാണ് ആമിയുടെ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ. അത്ര അധികം ഉണ്ട് മൃഗങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ബൊമ്മകളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതാ അടുക്കളയിലൊക്കെ വന്ന് നോക്കിയപ്പോൾ അത് ഓരോന്നോരോന്നായിക്കൊണ്ടിരിക്കുകയാണ്. പയറുപ്പേരി വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. പിന്നെ കൂട്ടാനൊക്കെ അടുപ്പത്തുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ടി വി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മുടെ മിന്നൽ മുരളി ഉണ്ടായിരുന്നു കേട്ടോ ടി വിയിൽ. അപ്പോൾ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചായ, ഒരു പത്ത് മണിയാകുമ്പോൾ വീണ്ടും ചായ, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം, അത് കഴിഞ്ഞ് വീണ്ടും ചായ, വീണ്ടും രാത്രി ഒരു ആറരയാകുമ്പോൾ വീണ്ടും ഭക്ഷണം, പിന്നെ കിടക്കാൻ നേരത്തെ ഒരു പത്ത് മണിയാകുമ്പോൾ വീണ്ടും ഭക്ഷണം. ഫുൾ ടൈം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പാണ് ഇവിടെ. അപ്പോൾ ഇതാ ഞാൻ പൊറാട്ടയും കൊഞ്ച് റോസ്റ്റും ഉണ്ടായിരുന്നു, അത് കഴിച്ചപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഓമക്കായ ഉണ്ടായിരുന്നു കേട്ടോ. വല്ലാണ്ട് പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു എന്താ പറയുക മീഡിയം സൈസ് ഉണ്ടായിരുന്നുള്ളൂ, മീഡിയം ആയിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ദാ, ദാ, നോക്ക്.
ദാ, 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 ദാ.
അതാ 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 അതാ. ഉണ്ടോ ഉണ്ടോ?
ഇവിടേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്ക്, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്ക്. വാവേ ഒന്ന് ചിരിപ്പിക്കുക വാവേ.
ആമിക്കുട്ടാ അതാ.
ചേച്ചി അമ്മാമ്മയാകുമ്പോഴത്തേക്ക് നമ്മളാരും ഉണ്ടാവില്ല. ചേച്ചി അമ്മാമ്മയാകുമ്പോഴത്തേക്ക് നമ്മളരണ്ടു അച്ഛമ്മയാകുമ്പോഴത്തേക്ക്.
അപ്പോൾ നമ്മുടെ ഇവിടെ ആ ഫ്രൂട്ടിന് പറയുക ഓമക്കായ എന്നാണ്. അപ്പോൾ കോഴിക്കോട് പറയുന്നത് കറമൂസ എന്നാണ് കേട്ടോ. എന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഓമക്കായാണോ അമ്മ ഉപ്പേരി എന്ന് ചോദിച്ചതിന് എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ട്, എന്ത് ഓമക്കായോ എന്ന് ചോദിച്ചിട്ട്. ഇവിടെ അതിന് കറമൂസ എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും ആ ഫ്രൂട്ടിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് പറയാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ മക്കൾസും എല്ലാവരുമായിട്ട് ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എന്താ പറയുക ഉമ്മ എന്താ പറയുക ഉമ്മറപ്പടിയുമ്പോൾ ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇതാ മാമനും കുട്ടിയും കൂടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. മഴയൊക്കെ ആയ കാരണം അങ്ങോട്ട് ഉണങ്ങുന്നില്ല. അപ്പോൾ വെയിൽ കാണുമ്പോൾ പുറത്തേക്കിടും, മഴ പെയ്യുമ്പോൾ അവിടെ ഉള്ളിലേക്ക് കയറ്റിടും. അതാണ് കേട്ടോ അവസ്ഥ. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ചോറുണ്ണാറായപ്പോൾ മോരുണ്ടായിരുന്നു, തക്കാളിയും പരിപ്പും വെണ്ടയ്ക്ക കൂട്ടിയിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു, പയറും ചീരയിടയിൽ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ എന്തുണ്ടായിരുന്നു ചിക്കനോ കൊഞ്ചോ അങ്ങനെ എന്തോ സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ റൂമിൽ ആമീനെ ഉറക്കാനുള്ള തന്ത്രപ്പാടിൽ വന്നിരിക്കുകയായിരുന്നു. പക്ഷെ ആമി ഉറങ്ങുന്നുണ്ടായിരുന്നില്ല.
അതാ എന്റെ ഒരു കൈ എവിടെയാണ് ഇത് പറയുന്നത്? ഇതിങ്ങനെയൊന്നും അല്ലടാ, ഇതിങ്ങ എന്ത് കളിക്ക്?
അങ്ങനെ അങ്ങനെ.
പിന്നെ അത് അച്ഛനും മോളും കിടന്ന് ഫോണിൽ കളിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. ഇവളാണെച്ചാൽ പിടിച്ച് ഉറക്കിയിട്ട് ഉറങ്ങുന്നില്ല. ഇവയ്ക്കാണെങ്കിൽ നല്ല ഉറക്കവും ക്ഷീണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. മഴയൊക്കെ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ചോറൊക്കെ നന്നായിട്ട് കുശാലായിട്ടുണ്ടാ കാരണേ ഭയങ്കരമായിട്ട് ഉറക്കം വരും. അപ്പോൾ ഞാനിതാ അങ്ങനെ ആമി പെണ്ണിനെ ഉറക്കി കെടുത്തിയിരിക്കുകയാണ്. ഉറക്കി കെടുത്തി. പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഒരു നാല് മണി നാലര സമയത്തൊക്കെയാണ്. അത് ഐസ ബേബി കണ്ടോ, അച്ചാമ്മയുടെ അടുത്തുണ്ട്. പിന്നെ ഇതാ പുഴുങ്ങിയ മുട്ടയും പിന്നെ എന്തൊക്കെയോ ഉണ്ടാ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ചേച്ചിക്കുട്ടിക്ക് അപ്പോഴേക്ക് ഭയങ്കര ഡിമാൻഡ്.
ശ്ശോ, അയ്യോ.
ആമി ഇശിക്കൊരു മുടക്ക്, ഇശിക്കൊരു മുടക്ക്. ഇതൊന്നും കണ്ടിട്ടാ ചേച്ചിക്ക്.
അതൊക്കെ ഞാൻ ബ്ലർ ചെയ്യണ്ടേ ഏട്ടാ,
ആമി ആമി ആമി
അതൊക്കെ ഞാൻ കുത്തിയിരുന്ന് ബ്ലർ ചെയ്യും.
നിർത്തി പിടിച്ചേക്കുന്നൊക്കെ ബാക്കില്.
എന്താ എന്റെ ഇഷ എന്താ ചീനെ, ഇഷ എന്താ ചീനെ?
ആമി ആമി അച്ഛമ്മേനെ വിളിക്ക്. ആമി
ഞാൻ നീന്തിട്ട് നോക്കാം, അവളുടെ അടുത്തേക്ക് വരണ. ആ അടുത്തേക്ക് അടുത്തേക്ക് അവളുടെ അടുത്തേക്ക് ചെല്ലേ, അവളുടെ അടുത്തേക്ക് ചെല്ലാനേ.
വാടി ഓളിങ്ങനെ ഇറങ്ങിപ്പോന്നു.
ആ അതാ അതാ അതാ, ആ അമ്മേന്റെ മടിയിലിരിക്കാം അങ്ങനെ. അതാ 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 ഇഷ ബേബി, ഇഷ ഇഷ ബേബി കാണിക്കണേക്ക്. ഉമ്പോ ഉമ്പോ മുട്ട ഉണ്ടല്ലോ, മുട്ട നമ്മുടെ സ്വത്തുവിന്.
നിന്ന് നോക്ക്.
പിന്നെ ഞാനിത് അമീനൊക്കെ തിരുത്തിയിട്ട് വടക്കോർത്ത് പോയി നോക്കിയപ്പോൾ അമ്മയും അമ്മാമ്മയും നല്ല പണിയിലാണ് കേട്ടോ. ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരിക്കച്ചക്കന്നെ തോന്നുന്നു, എനിക്കറിയില്ല. നല്ല കുഞ്ഞു ചക്കകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്, പൊളിച്ചൊക്കെ വെക്കുകയാണ്. അച്ചാച്ചന് ഷുഗറായ കാരണേ ഷു നൈറ്റ് ചപ്പാത്തിയോ ചക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ അതാ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വിശ വീട്ടുവിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട്. പിന്നെ അത് അടുപ്പത്ത് വന്ന് നോക്കിയപ്പോൾ നല്ല കൊള്ളി എന്ന് വെച്ചാൽ തപ്പ, പൂള, മരച്ചീനി എന്നൊക്കെ പറയും, അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇതാ ഇഡ്ഡലിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ മാ മാവ് നെയ് മറ്റേ ഉഴുന്നും പച്ചരിയൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തയ്യപ്പനെ.
നടക്ക് നോക്ക് നോക്ക്.
ഇവൻ വലത്തെ ഇവന് ഭയങ്കരതാ, പക്ഷെ ഇടത്തെ ഇതെന്തൊക്കെ നമ്മുടെ
ഇല്ല.
കൊണ്ടുമ്പിലൊക്കെ
ബൂ ബൂ.
പുറത്ത് നല്ല മഴയാണ് ഗൈസ്, കരണ്ടും ഇല്ല. അപ്പോൾ നമ്മുടെ മക്കളിങ്ങനെ ഫ്ലാഷ് ലൈറ്റൊക്കെ അടിച്ച് മറ്റേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അവർക്ക് മഴയായത് കാരണം എന്താ പറയുക, തണുപ്പുണ്ട്, അത് കാരണം വലിയ കുഴപ്പമില്ല. പക്ഷെ ആമിക്കൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനാണ്.
അയ്യോ അയ്യോ, ഉണ്ണിയുടെ മുടി പിടിച്ചു വലിക്കരുത്, ഉണ്ണിയുടെ മുടി പിടിച്ചു വലിക്കരുത്.
അതിൻ്റെ ഇടയ്ക്ക് ആമി അവളുടെ മുടിയൊക്കെ പിടിച്ച് വലിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിനൊക്കെ ചിലപ്പോൾ ക്ലാരിറ്റി ഒക്കെ കുറവായിരിക്കും, കാരണം ഇവിടെ ഫുള്ളേ ഇരുടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ലൈറ്റും അത്ര വെളിച്ചമുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ നമ്മൾ അതൊക്കെ അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അയ്യോ ഒതുങ്ങിയിരിക്കേ, ഉണ്ണീനെ പിടിക്കട്ടെ അമ്മ. അവളടിക്കരുത്. അയ്യോ അയ്യോ, പൊട്ടെന്ന് അവളുടെ പൊട്ടെടുക്കാൻ പറ്റില്ല, അവളുടെ പൊട്ടെടുക്കാൻ പറ്റില്ല, അവളുടെ പൊട്ടെടുക്കാൻ പറ്റില്ല, അവളുടെ പൊട്ടെടുക്കാൻ പറ്റില്ല.
എന്തെന്നാ വേണ്ടേ? എന്താ വേണ്ടേ?
അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കറണ്ട് വന്നപ്പോൾ അമ്മാമ്മ എന്ത് ചെയ്തു, മാവിനുള്ളതൊക്കെ ഛെ മാവിനുള്ളതെന്നാ പറയണേ, ദോശയ്ക്കുള്ളതൊക്കെ അരച്ച് വെക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് പുറത്ത്. നല്ല രസമാണ് മഴയൊക്കെ പെയ്യുമ്പോൾ, നല്ല തണുപ്പാണ് കേട്ടോ. ഓട് വീടിന് പ്രത്യേകിച്ച് നല്ല തണുപ്പാണ് പുറത്തുണ്ടാവുക. നമ്മുടെ ഓങ്ങല്ലൂർ വീടിനെക്കാട്ടി എത്രയോ സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാരയാട് വന്നിട്ട് നിൽക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. തിരിച്ചു പോകുമ്പോൾ എന്തോ ഭയങ്കര വിഷമമായിരിക്കും, വല്ലാണ്ട് മിസ് ചെയ്യും. എനിക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ വന്നു കഴിഞ്ഞാൽ പോവാനായിട്ട് തോന്നാറുമില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് കാരയാട് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ ഞാനും ആമി കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾക്ക് കുറുക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. കറണ്ട് വന്ന സമയത്ത് കഴിക്കാൻ പറ്റുള്ളത്. ആ പോളി മീൻകറി, നല്ല ചെമ്മീൻ അച്ചാറും, മാമൻ്റെ സ്പെഷ്യലാണ് തോന്നുന്നു ചെമ്മീൻ അച്ചാറും എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കുകയാണ് ഗൈസ്. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ ലാവിഷായിട്ട് ഫുഡ് കഴിക്കാൻ നമുക്ക് പറ്റും. അത്രയും കറിയും വിഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.